നമസ്കാരം, സൂരജാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. നമ്മുടെ സിനിമ ഫെബ്രുവരി രണ്ടാം തീയതി റിലീസ് ചെയ്യാൻ പോവാണ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോസ്റ്റർ ഇപ്പോൾ റിലീസ് ചെയ്തു. ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇതുവരെ നേരിട്ട് കാണാതെ അല്ലെങ്കിൽ നേരിട്ട് സംസാരിക്കാതെ നമ്മളിൽ നിന്നൊരു ഒരു ഗുണം അല്ലെങ്കിൽ എന്തെങ്കിലും കൈപ്പറ്റാതെ ഒരുപാട് ആൾക്കാർ നമ്മുടെ പോസ്റ്റേഴ്സൊക്കെ ഷെയർ ചെയ്ത് അവരുടെ സ്റ്റാറ്റസിലിടുന്നു.
ഓ ആ സൂരജ് മോനെ, മോന്റെ സിനിമ കാണാൻ വെയിറ്റ് ചെയ്തിരിക്കണേ. ഞാനും ഫാമിലിയൊക്കെ പോയി കാണാട്ടെ. മോനെ നല്ല നല്ല ഉയരങ്ങളിലെത്താൻ പ്രാർത്ഥിക്കട്ടെ.
നമ്മൾ പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവും, നമ്മളോട് എപ്പോഴും കൂടെ നിൽക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കുക എപ്പോഴും നമ്മൾ കാണുന്ന ആൾക്കാരായിരിക്കും. പക്ഷെ ഇപ്രാവശ്യം അല്ല, പലപ്പോഴും എനിക്ക് തോന്നിയൊരു കാര്യം, നമ്മൾ പ്രതീക്ഷിക്കാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ ജീവിതത്തിൽ എന്താ പറയുക ഒരു വലിയ മിറാക്കിൾ ഉണ്ടാക്കുക. അപ്പം എനിക്ക് ഒരുപാട് സന്തോഷം. ഞാൻ ആലോചിക്കാറുണ്ട്, ചിലപ്പം നമുക്ക് ചിന്തിക്കും, നമുക്കൊരു പരിചയമുള്ള ഒരാളുടെ പോസ്റ്റർ എന്തിനാണ് നമ്മൾ കൊണ്ടുപോയിട്ട് ഇങ്ങനെ പോസ്റ്റ് ചെയ്യേണ്ട ആവശ്യം. അപ്പോൾ അതൊക്കെ നമുക്ക് തോന്നും മനസ്സിൽ. പക്ഷേ എനിക്ക് ആ ഒരു വലിയ ഭാഗ്യമുണ്ടായി എന്ന് വെച്ചാൽ ഒരുപാട് ബ്ലെസ്സിങ്. സിനിമ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ കാത്തിരിക്കുകയാണ്. എനിക്കൊന്ന് എന്നേക്കാളും കൂടുതൽ അത് കാണാനുള്ള കാത്തിരിപ്പ്. പിന്നെ കുറേ ആൾക്കാർക്ക് പരീക്ഷണമാണ്, ഇനിയിപ്പോൾ ഞാൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയെന്നൊക്കെ കാണാനുള്ള ഒരു ഇത്. എന്നിരുന്നാലും എനിക്ക് ആകെയുള്ളൊരു ഒരു ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ അറൗണ്ടിലുള്ള ആൾക്കാരെ സിനിമ കാണിക്കുക. സിനിമയിൽ ഉണ്ടാകുന്ന മിസ്റ്റേക്കുകൾ, എൻ്റെ അഭിനയത്തിൽ ഞാൻ നല്ല നടനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ആഗ്രഹം ഉണ്ടാവുമല്ലോ, നമ്മളൊരു ബിഗ് സ്ക്രീനിൽ അവരിരുത്തി പടം കാണിക്കുക. അപ്പം എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ നന്ദി പറയാണ്. ഇനിയിപ്പം നമ്മുടെ സോങ്സും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. പിന്നെ നമ്മുടെ സിനിമയുടെ പേരൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ കളിയാക്കിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, Mrudhu Bhave Dhruda kruthye എന്നൊക്കെ. സത്യത്തിൽ എന്താണ് അത്, അതിൻ്റെ അർത്ഥം എന്ന് പോലും പലർക്കും മനസ്സിലായിട്ടില്ല. പിന്നെ നിങ്ങൾക്കത് സെർച്ച് ചെയ്താൽ മനസ്സിലാവും. എന്തായാലും പടത്തിൻ്റെ പേര് കുറച്ച് കട്ടിയായിട്ടുണ്ടെങ്കിൽ അതിൽ അതിൽ പ്രത്യേകത ഉണ്ടാവും.